അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ ramalan നമുക്ക് നമ്മെ വീണ്ടെടുക്കാനുള്ള, നമ്മെ തിരിച്ചറിയാനുള്ള, നമ്മിൽ വന്നുപോയ വീഴ്ചകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ദിവസങ്ങളാണ്, ആഴ്ചകളാണ്, രാപ്പകലുകളാണ് എന്നറിയാത്തവരല്ല നമ്മൾ ഓരോരുത്തരും. അങ്ങനെ നാം വീണ്ടെടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സവിശേഷതകളിൽ ഒന്ന് ദയ, വിട്ടുവീഴ്ച, മാപ്പ് എന്നിങ്ങനെയുള്ള സൽസ്വഭാവമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത് ഖുദിൽ ആഫുവ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം എന്നാണ്. വൽകാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, കോപം ഒതു ഒതുക്കുകയും മനുഷ്യരോട് ക്ഷമിക്കുകയും ചെയ്യാൻ സാധിക്കുക എന്നത് അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട നാമമാകുന്നു, മാ സ്വഭാവമാകുന്നു. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽ ഒരു നാമം തന്നെ അഫുവ് എന്നാണല്ലോ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥന തന്നെ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നാണ്. അള്ളാഹുവേ, നീ മാപ്പ് നൽകാൻ കഴിവുള്ളവനാണ്, മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് മാപ്പ് നൽകണമേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആ ശ്രേഷ്ഠ സ്വഭാവത്തിന്റെ പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭ്യമാവണമെങ്കിൽ നമ്മളോടൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകണമെന്നുണ്ടോ? വൽയഅഫൂ വൽയസ്ഫഹു, നിങ്ങൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം, മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കണം, എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു മാപ്പ് തരും എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരമായി ഉപദ്രവിച്ചിരുന്ന, നിരന്തരമായി കഷ്ടപ്പെടുത്തിയിരുന്ന, റസൂലുള്ളാഹിനെ പ്രിയപ്പെട്ടവരെ പലരെയും കൊന്നുകളഞ്ഞ, പ്രിയപ്പെട്ടതിനെ പലതും നഷ്ടപ്പെടുത്തിയ, അപമാനം കൊണ്ട് വീർപ്പുമുട്ടിച്ച, അങ്ങനെ തിരിച്ചടികൾ മാത്രം നൽകിയ ഒരു സമുദായത്തെ മുമ്പിൽ കിട്ടിയപ്പോൾ അവരോട് പ്രതികാരം ചെയ്യാനുള്ള കഴിവ് എല്ലാ നിലയിലും ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് ഇദ്ഹബൂ അന്തുമുത്തുലഖ, പൊയ്ക്കോളൂ, നിങ്ങൾക്ക് മേൽ യാതൊരു പ്രതികാരവുമില്ല.
നിങ്ങൾ സ്വതന്ത്രരാണ് എന്നാണ്. നാൽപ്പത് വർഷക്കാലം താൻ തന്റെ മാതാപിതാക്കളിൽ നിന്ന് അകലാൻ കാരണക്കാരായ, തന്നെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞ സഹോദരങ്ങളെ മുമ്പിൽ കിട്ടിയപ്പോൾ അവർ അദ്ദേഹത്തിന്റെ മുമ്പിൽ പേടിച്ചു പറിച്ചു നിന്നപ്പോൾ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞതും ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും, എനിക്ക് നിങ്ങളോട് ഒരു പ്രതികാരവുമില്ല, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ എന്നാണ്. ഇതാണ് ഇതാണ് പ്രവാചകന്മാരിലൂടെ സത്യവിശ്വാസികൾക്ക് പഠിപ്പിക്കപ്പെട്ടത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളോട് നമ്മളോട് പറഞ്ഞത് സ്വതക്ക സമ്പത്തിനെ വർദ്ധിപ്പിക്കും, അതുപോലെ വിട്ടുവീഴ്ച അന്തസ്സും പ്രതാപവും ആത്മാഭിമാനവും അള്ളാഹുവിനരികിൽ സ്ഥാനമാനങ്ങളും വർദ്ധിപ്പിക്കും എന്നാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് മറ്റുള്ളവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുക എന്നത് ഒരു വലിയ ഗുണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അൽ ആഫുവു ഇൻദൽ മഖ്ദുറ, തിരിച്ചടിക്കാൻ പ്രതികാരം ചെയ്യാൻ കഴിവുള്ള സന്ദർഭങ്ങളിൽ അത് ചെയ്യാതെ മനഃപൂർവ്വം വിട്ടുവീഴ്ച ചെയ്യുക എന്നിടത്താണ് സത്യവിശ്വാസി സത്യവിശ്വാസിയായി മാറുന്നത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം. അങ്ങനെ എല്ലാവരോടും എല്ലാറ്റിനോടും എത്ര പഴക്കമുള്ള വീഴ്ചകളാണ് തെറ്റുകളാണെങ്കിലും, എത്ര പഴക്കമുള്ള അകൽച്ചകളാണെങ്കിലും, എത്ര മാരകമായ തെറ്റ് നമ്മളോട് ചെയ്തവരോടാണെങ്കിലും വല്യഅഫു വല്യഗ്ഫിറൂ, മാപ്പ് നൽകുവീൻ, വിട്ടുവീഴ്ച നൽകുവീൻ. അസ്സലാമു അലൈക്കും.